Hi hello welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു ഭരണിവേല, ഭരണിവേല എന്ന് പറയാട്ടോ. ഉത്സവം പൂരം എന്നൊക്കെ പറയും. അതന്നെയാണ് സംഭവം. ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ തട്ടകാണ്. അവിടെ പ്രധാനമായും വൺ ഓഫ് my favourites തിറയും ഭൂതവും. അതായത് കേട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയും, പൂരത്തിനൊക്കെ പ്രധാനമാണ്. ചില അമ്പലങ്ങളിൽ ഇപ്പോൾ ഇവിടെ ഭഗവതി ആയതുകൊണ്ട് തന്നെ പ്രധാനമാണ് തിറയും ഭൂതം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര കണ്ടാലും ഞാനതിങ്ങനെ ആസ്വദിച്ച് കാണും. എന്താ അറിയില്ല, എനിക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്. അപ്പോൾ അവിടെ പ്രധാനമായിട്ടും ഞാനിപ്പോൾ എല്ലാ പൂരത്തിനും മിസ് ചെയ്യാറ് ഈ ഒരു സംഭവം കേട്ടോ. കാരണം നമ്മൾ എത്തുമ്പോഴേക്കും വൈകും. അപ്പോൾ പൂരം നിറച്ച ആൾക്കാരായിട്ട് നമുക്കവിടെ ഉള്ളിൽ കൂടെ കയറി കാണാനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അരുണേട്ടനും കൂട്ടി ഇപ്രാവശ്യം നേരത്തെ ഇറങ്ങി നല്ല നല്ല രീതിക്ക് കാണാനും പറ്റി. പല ഭാഗത്തുനിന്നും വേലകളുള്ളതുകൊണ്ട് തന്നെ ഓരോ സെറ്റ് കളികളുണ്ടായിരിക്കും കേട്ടോ അവരുടെ. അപ്പോൾ ഞാൻ ഇത് കുറച്ച് പേരടങ്ങണതായിരുന്നു. അപ്പോൾ അപ്പുറത്ത് വേറെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തർ ഇറങ്ങി ഓരോ സെറ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ആ സമയമാണെങ്കിൽ തിരക്ക് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും സുഖമായി കാണാൻ പറ്റി.
ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക് വരാൻ തുടങ്ങി. എന്നാൽ പോലും കോട്ടപ്പുറം തിരുവെള്ളനാട് ഭഗവതി ക്ഷേത്രത്തിലെ ഈ ഒരു ഭരണി വേല എല്ലാ വർഷവും അച്ഛൻ കൊണ്ടുപോകാറുണ്ട്. എന്നാൽ കൂടി കുറച്ചുകൂടി സ്പെഷ്യലായിട്ട് അരുണേട്ടൻ്റെ കൂടെ നമ്മൾ തറകളി, എൻ്റെ my favourite എന്ന് പറയണ പോലെ തറകളി അത്രയും അടുത്തുനിന്ന് കുറേ ടൈം നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മളെ ആകർഷിക്കുന്ന കുറേ സംഗതികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ബൂസ്റ്റ് ബൂസ്റ്റ് ചായ, എണ്ണക്കടികൾ എല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബൂസ്റ്റ് കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ നേരെ ഇരുട്ടാവാറായി. ആനകളൊക്കെ നിരന്ന് തുടങ്ങിട്ടോ. പല പടിഞ്ഞാറൻ വേല, തെക്കൻ വേല, വടക്കേ വടക്കൻ വേല, അങ്ങനെ കുറേ വേലകളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല, അത്രേ അറിയുള്ളൂ. അപ്പോൾ എല്ലാ വേലകളും വന്ന് പൂരമൊക്കെ നല്ല അടിപൊളി. ഞങ്ങൾ തിരക്കുന്ന് കുറച്ച് വിട്ടു നിന്നു. പിന്നെ ഞങ്ങൾ അവിടെ അങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും മീറ്റ് ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ തിരിച്ച് നമ്മുടെ ഷോപ്പിങ് ഷോപ്പിംഗ് എന്ന് വെച്ചാൽ ഞാനൊന്നും പൊതുവേ മേടിക്കില്ല.
വൻ ബ്ലോക്കാണ് ഇവിടെ.
ഞങ്ങളങ്ങനെ ജസ്റ്റ് അതങ്ങനെ കണ്ടിങ്ങനെ നടക്കും.
ഞങ്ങള് കാളൻ കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇത്രയും കമ്മലുകളാണ് കേട്ടോ ഇവിടെ. വെറൈറ്റി മാലകൾ, കമ്മലുകൾ. പോ, നിക്ക് കമ്മലൊന്നും വേണ്ടവാ.
അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴാണ് അരുണേട്ടൻ്റെ കണ്ണിൽ എന്നാരോ നീണ്ടി. എനിക്ക് ഞാൻ പൊതുവേ അതൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ അരുണേട്ട അതൊന്ന് ട്രൈ ചെയ്തു.
കറക്റ്റ് ഇങ്ങനെ പൊരിയില്ലാതെ എന്ത് പൂരം, ഹൽവ ഇല്ലാതെ എന്ത് പൂരം. Red, black, yellow, orange.
അങ്ങനെ ഞങ്ങൾ പൂരം സ്പെഷ്യൽ ഹൽവ, പൊരി, മുറുക്ക് ഇതൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോണ വഴിക്ക് ഐസ്ക്രീം കണ്ടപ്പോൾ അതൊന്ന് കഴിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കണ്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.